Hello guys, welcome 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 back to my channel Alan's vlog. Guys, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടിലോട്ട് പോകണം കേട്ടോ. ഈസ്റ്റ് ഫോർട്ടിൽ പഴമങ്ങാടി ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഏകദേശം 6 വർഷം കൂടുമ്പം ലക്ഷദീപം എന്ന് പറയുന്ന ഒരു ദീപം കത്തിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അവിടെ ഒരു വേറെ ലെവലാണ് കേട്ടോ. മ്യൂസിയത്തിന്റെ സൈഡിലായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇവിടൊക്കെ ശാന്തിയായിട്ട് വൈബൊക്കെ അടിച്ചിട്ട് നേരെ നമ്മൾ പോവാണ്. ഏകദേശം ഒരു വൈകുന്നേരം സമയമൊക്കെ ആകുമ്പോഴേ ഗൈസ് അവിടുത്തെ ഒരു ഒരു ആംബിയൻസ് നമുക്ക് കിട്ടും കേട്ടോ. ലൈറ്റിന്റെയും ആ ദീപം തെളിയിക്കുന്നതിന്റെ ഒരു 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 വെറൈറ്റി ആംബിയൻസ് കേട്ടോ. ഇത് 6 വർഷം കൂടുമ്പോൾ മാത്രമാണ് ഈ അമ്പലത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ടെമ്പിളിന്റെ അകത്ത് കയറുന്ന റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. മുണ്ടും ഷർട്ടും അവിടെ അല്ലോ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുപോലും ടെമ്പിൾസിന്റെ അകത്തോട്ട് കയറുന്നില്ല. ടെമ്പിൾസിന്റെ അകത്ത് എന്തുപോലും വീഡിയോഗ്രാഫി അലോഡല്ല കേട്ടോ. വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലോഡല്ല. അപ്പോഴത്തേന് നമ്മൾ നേരെ അവിടുത്തെ ഉള്ള ഒരു വൈബ്സ് ഒക്കെ കാണാൻ പോവാണ് കേട്ടോ. ലൈറ്റ്സ് ഒക്കെ വേറെ ലെവലായിരിക്കും ഗൈസ്, സത്യം പറയാമല്ലോ. അവിടുത്തെ ലൈറ്റ്സ് ഒക്കെ വേറെ ലെവലായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതുവരെ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പുറത്തേക്കാണ് കേട്ടോ. ചേട്ടാ, ഈസ്റ്റ് ഫോർട്ടി പറഞ്ഞ വഴിയാ ചേട്ടാ? ബസ് എപ്പോഴും ഉണ്ടോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മള് ടെമ്പിളിൽ പോകാൻ എളുപ്പമല്ലേ? ഈ പത്മനാഭസ്വാമി
ബസ്സുണ്ട്, കിഴക്കേക്കോട്ട ബസ് കയറും.
കിഴക്കേ കോട്ടയ്ക്കുള്ള ബസ്സിലാണ് കയറത്തല്ലേ? ഒരു കപ്പലിന്റെ കേട്ടോ. അപ്പൊ ഗൈസ് ഇനി നമ്മൾ നേരെ ഈസ്റ്റ് ഫോർട്ടിലോട്ട് കേട്ടോ, കിഴക്കേ കോട്ടയ്ക്ക് പോകണം കേട്ടോ. കിഴക്കേ കോട്ട എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഫോർട്ട് അല്ലേ?
അതാണ്.
ആ അതാണ്. ഓക്കെ, നേരെ ഒരു ചേട്ടനായിട്ടൊരു കപ്പലണ്ടി വൈബൊക്കെ അടിക്കുകയാണ്. ചേട്ടൻ ഇവിടെ സ്ഥിരം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. നമ്മുടെ മ്യൂസിയം സൂവിന്റെ ഒക്കെ മുമ്പിലാണ് കേട്ടോ. നമ്മൾ നേരെ ഒരു കപ്പലണ്ടി നിന്ന് നേരെ നമ്മൾ കിഴക്കേ കോട്ടയിൽ നിന്ന് അവിടുത്തെ ടെമ്പിളിൽ പോയി അവിടുത്തെ ലൈറ്റ് തെളിയിക്കുന്ന ദിവസം കണ്ടാന്ന് തോന്നി ഇന്ന്. മറ്റേ 6 വർഷം കൂടുമ്പം ഒരു ലൈറ്റ് തെളിയിക്കുമല്ലോ, എന്തോ ഒരു ലക്ഷദ്വീപോ അങ്ങനെ പറയുന്നത് എന്തോ ഇല്ല കേട്ടോ. അത് ഇന്നാണോ നാളെയാണോ അറിഞ്ഞുകൂടാ. ഇന്നെന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഓ, റോഡിന്റെ ഇക്കരെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ തന്നെ വേറെ ലെവൽ കേട്ടോ. അപ്പൊ അകത്തോട്ട് പോകുമ്പോ എന്ത് ഒരു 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 ആംബിയൻസ് ആണ് നിങ്ങൾ തന്നെ ആലോചിച്ച് വെക്കാം കേട്ടോ. നമ്മളിപ്പോ ഈസ്റ്റ് ഫോർട്ട് എന്ന് പറഞ്ഞാൽ അതാണ് ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡ്. അതേപോലെ തന്നെ നമ്മൾ നേരെ അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് എന്തോ ഒരു തിളക്കം തെളിഞ്ഞു വരുന്നതാണ് കേട്ടോ, ഒരു ഒരു പ്രകാശം അകത്തുനിന്ന്. ഗൈസ്, അപ്പൊ ഇവിടുന്ന് തന്നെ കിട്ടുന്ന ഒരു ആംബിയൻസ് വേറെ ലെവലാണ് കേട്ടോ. അപ്പൊ അകത്തോട്ട് കയറുമ്പോ എന്താ രസമായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ റോഡ് ക്രോസ് ചെയ്ത് അകത്തോട്ട് പോകാം കേട്ടോ. ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടിരിക്കുകയാണോ. വെളിയിൽ നിന്ന് ആ പ്രകാശം കണ്ടപ്പോ തന്നെ ഗൈസ് ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അതിന്റെ അകത്തോട്ട് നമ്മളെ വിളിച്ച് കയറുന്നതൊക്കെ തോന്നുന്നു ഗൈസ്, അമ്മാതിരി ഒരു വേറെ ലെവൽ കേട്ടോ. തിരുവനന്തപുരം സുഖമാണോ? ഞാൻ മറ്റേ വീഡിയോസിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ആ വീഡിയോ ദേക്കാ.
ഗൈസ്, നമ്മുടെ സൂരജ് മച്ചാന്റെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ മച്ചാനെ. ഓക്കെ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഒരു എന്ത് പറയണ്ട, ഒരു കോട്ടയുടെ അകത്ത് കയറുന്ന ഫീലാണ് ഗൈസ്. നോക്കിയാണ് ഒരു മതിൽക്കെട്ടിന്റെ അകത്ത് കൂടെ അതിന്റെ ഒരു പ്രകാശം കണ്ടോ ഗൈസ്. സീരിയസ്ലി എന്ത് രസം ഗൈസ് കാണാൻ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാരും ഇങ്ങനെ സെറ്റ് സാരി അങ്ങനെ സെറ്റ് മുണ്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. നല്ല തിരക്കായിട്ടുണ്ട്. ഏകദേശം സൈഡിലൊക്കെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തെ സൈഡിൽ. അതേപോലെ തന്നെ അമ്പലത്തിന്റെ അകം ഫുള്ളായിട്ട് നല്ല രീതിയിൽ വെട്ടോ പ്രകാശം കേട്ടോ. ഒരു വല്ലാത്തൊരു ഫീലിങ്സ് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ടെമ്പിൾ ഞാൻ കാണുന്നത് കേട്ടോ. ടെമ്പിളിന്റെ അകത്ത് കയറുന്നവരൊക്കെ ആണെങ്കിൽ മുണ്ട് ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വരും കേട്ടോ. അതൊക്കെ ഇവിടെ അലൗഡ് ആവും. വീഡിയോ ഫോട്ടോഗ്രാഫി ടെമ്പിളിന്റെ അകത്ത് ടൈം അല്ല അലൗഡ് അല്ല. അതേപോലെ തന്നെ ഗൈസ് ഇവിടെ എൻട്രി ആവാനുള്ള ഒരു ദർശനത്തിനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഇവിടുത്തെ ഒരു തിരക്ക് കണ്ടോ ഗൈസ്, വൻ തിരക്ക് കേട്ടാ ഗൈസ്. ഫുൾ ക്രൗഡാണ് കേട്ടോ, ക്രൗഡ് ഒടുക്കത്തെ തിരക്ക്. ഒരു ആംബിയൻസ് വേറെ ലെവൽ തന്നെ കേട്ടോ. സീരിയസ്ലി പറയാം, മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഏകദേശം ഒരു 3 ഡേയ്സോളം ഉണ്ട് ഗൈസ്. ഇതാണ് കേട്ടോ ഇവിടെ ഈ ക്ഷേത്രത്തിലോട്ട് സ്വാമി ദർശനം ചെയ്യുവാന്ന് തോന്നുന്നു കേട്ടോ. ഒരു സ്വാമിയാണെങ്കിൽ പോകുന്നുണ്ട്, എനിക്ക് അറിയത്തില്ല. പിക്ചറൊക്കെ വേറെ ലെവലാ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ടെമ്പിൾ കാണുന്നത്. Nice temple. എല്ലാവരും ഇങ്ങനെ ടെമ്പിളിന്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റത്തില്ല, പുറഭാഗത്തൊക്കെ ഇങ്ങനെ കറങ്ങാൻ പറ്റും കേട്ടോ. ടെമ്പിളിന്റെ ഒരു സൈഡാണ് ഗൈസ് കേട്ടോ, ഇങ്ങനെയാണ് കയറി പോണത്. പക്ഷേ ഇതിന്റെയൊക്കെ ആർക്കിടെക്ചർ വേറെ ലെവലാണ് കേട്ടോ. ഒരു ദിവസം രാവിലെ വന്ന് കാണണം, അപ്പൊ ഇത് മനസ്സിലാവും കേട്ടോ. ഇപ്പൊ നമ്മൾ ലൈറ്റിങ് മാത്രം കാണാൻ വന്നതാണ്, ഇങ്ങനെ കറങ്ങാൻ പറ്റും. അകത്തോട്ടുള്ള എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പിട്ട് പറ്റത്തില്ല കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് കേട്ടോ ടെമ്പിളിന്റെ ഒരു ചുറ്റുവട്ടങ്ങൾ കേട്ടോ. കൂടുതൽ ആൾക്കാർ പുറത്തുനിന്ന് പല എന്ന് പറഞ്ഞാൽ തെലുങ്കാനയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെയാണ് കേട്ടോ കൂടുതലും ആൾക്കാർ വരുന്നത്. ഗൈസ്, ഇത് കണ്ട് എഴുതി വെച്ചേക്കുന്നുണ്ടോ നമ്മള് ഗൈസ്. ഈ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒരു എൻട്രാണ് കേട്ടോ അകത്തോട്ട്. ഇത് മതിൽ ഗൈസ്, ഇവിടുത്തെ ചിറ നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ലൈറ്റ് ഷോ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാര് തിരക്കാ ഗൈസ്. അതിന്റെ ഇടയ്ക്ക് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ച് കയറിയിട്ട് തന്നെ ആ ചെറിയ ക്ലിപ്സുകൾ കിട്ടി കേട്ടോ. സീരിയസ്ലി പറയാമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ പോലും സിംഗിളായിട്ട് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല.
ഗായ്സ്, ഇതാണ് കേട്ടോ ഇവിടുത്തെ ചിറ നടക്കുന്ന ലൈറ്റ് ഷോ കേട്ടോ. നമ്മുടെ ചിറയിൽ ഇഷ്ടംപോലെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് പല രീതിയിലുള്ള ഒരു ലൈറ്റ് ഷോ ആണ് കേട്ടോ നടക്കുന്നത്. ഇഷ്ടംപോലെ സ്പോർട്സ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അടിച്ച് തെറിപ്പിക്കുകയാണ് കേട്ടോ. പല പല നമ്മുടെ മ്യൂസിക് കോപ്പിറൈറ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ മ്യൂസിക് കട്ട് ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ അത് നോക്കിയിരുന്നു. ഇത് കാണാൻ തന്നെ നമുക്ക് സ്ഥലം പോലും കിട്ടത്തില്ല ഗൈസ്. ഒരു ഇഞ്ച് സ്ഥലത്തിന് കുത്തി ഇടിച്ച് കയറിയതാ കേട്ടോ ഞാൻ.
അപ്പൊ നമ്മളിവിടെ ഇറങ്ങും. ഇവിടെ മൊത്തം കോപ്പിറൈറ്റ് മ്യൂസിക് ആണ് കേട്ടോ. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് സംസാരിക്കാം, ഫുള്ള് കോപ്പിറൈറ്റഡ് മ്യൂസിക് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഫുള്ള് കറക്കമായിരുന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അമ്പലത്തിന്റെ അകത്ത് കയറി നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഫുള്ള് ക്രൗഡാണ്, നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം ഫുള്ള് ക്രൗഡായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മാക്സിമം എടുക്കാൻ പറ്റിയ രീതിയിൽ ഞാൻ എടുത്തു. അതേപോലെ ടെമ്പിളിൻ്റെ അകത്ത് കയറി എന്തൊരു വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലോഡല്ല, ഭയങ്കര സീനാണ് കേട്ടോ. അതിൻ്റെ അകത്ത് കയറി നമുക്കതൊന്നും അലോഡല്ല, ഞാനെല്ലാം വീഡിയോസിൽ കാണിച്ചല്ലോ. അതേപോലെ തന്നെ ഗായ്സ്, നമ്മുടെ വീഡിയോ നമ്മൾ ഏകദേശം ഇപ്പോൾ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 മണിയായിട്ടോ. 9 മണിക്ക് എനിക്ക് ആ ബസ്സിൽ കയറി പോകണം. ഞാൻ നാണ്ടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. നമ്മുടെ ബാക്കിലാണ് ടെമ്പിൾ വരുന്നത്. അപ്പൊ ഗായ്സ്, നമ്മുടെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഗായ്സ്. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് നിങ്ങൾ ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിപ്പിക്കണം കേട്ടോ. നമ്മളപ്പോൾ ഓരോ വീഡിയോസിലും നമുക്കത് മനസ്സിലാക്കി നമ്മളതൊക്കെ തിരുത്തും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഗൈസ് ബൈ.